ഹലോ, നമ്മുടെ ലാലേട്ടൻറെ റാം എന്ന സിനിമേന്റെ ഭാഗത്തു നിന്നൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. റാം മാത്രമല്ല, എമ്പുരാൻ സിനിമേന്റെയും അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. റാം എന്ന സിനിമയുടെ അപ്ഡേറ്റിലൂടെ തന്നെ പോകാം. സിനിമ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വന്നിരിക്കുന്നത് സിനിമേന്റെ 126 ദിവസത്തെ ഷൂട്ടാണ് ഇപ്പോൾ കറന്റ്ലി കംപ്ലീറ്റ് ആയിരിക്കുന്നത്. ഇനി സിനിമ ഫസ്റ്റ് ഷൂട്ട് ഇനി തുടങ്ങാൻ പോകുന്നത് ആദ്യ ആഴ്ചയായി ഓഗസ്റ്റ് മാസമാണ് ഈ വർഷം. അത് 22 ദിവസത്തെ ഷൂട്ടാണ് നടക്കാൻ പോകുന്നത് ടുൺസിയയിൽ വെച്ചിട്ട്. അതിനുശേഷം പിന്നെ വരുന്നത് ലൊക്കേഷൻ ലണ്ടനിലാണ്. 12-15 ദിവസത്തെ ഷൂട്ടാണ് ലണ്ടനിൽ ബാക്കിയുണ്ടാവുക. അതിനുശേഷമുള്ള സീൻസൊക്കെ മുംബൈ, ചെന്നൈ, കേരള ഭാഗത്തായിട്ടായിരിക്കും കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ സിനിമയുടെ ആദ്യ പാർട്ട് ഈ വർഷമായിരിക്കും തിയേറ്റർ റിലീസിന് വരാൻ കൂടുതൽ ചാൻസ് കാണുന്നത്, സിനിമ ഷൂട്ട് കംപ്ലീറ്റ് ആകുന്നതനുസരിച്ച്. അങ്ങനെയാണെങ്കിൽ സിനിമ ഡിസംബർ മാസം 25-ാം തീയതി തിയേറ്റർ റിലീസ് വരാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട് നമ്മുടെ ജിത്തു ജോസഫ് സിനിമയായ റാം എന്ന സിനിമ. അതുപോലെ തന്നെ സെക്കൻഡ് പാർട്ട് അടുത്ത വർഷമായ 2025-ലോട്ടും വരാൻ ചാൻസ് കാണുന്നുണ്ട്. എന്തായാലും സിനിമേന്റെ കിടിലൻ അപ്ഡേറ്റ്സ് ആയിട്ട് കാത്തിരിക്കുകയും ചെയ്യാം നമുക്ക്. അടുത്ത അപ്ഡേറ്റ് എമ്പുരാൻ സിനിമേന്റെ ഭാഗത്ത് നിന്ന് വന്ന രണ്ട് കിടിലൻ അപ്ഡേറ്റ്സ് ആണ്. നമ്മുടെ രാജേട്ടന്റെ ഡയറക്ഷനിൽ വരാനിരിക്കുന്ന സിനിമയും കൂടിയാണ് എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ. കറന്റ്ലി സിനിമേന്റെ അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ 2024 ഡിസംബർ മാസം അല്ലെങ്കിൽ ജാനുവരി മാസം 2025 ഫസ്റ്റ് ആ ഒരു മന്തായിട്ട് തിയേറ്റർ റിലീസ് വരാനാണ് ചാൻസ് കാണുന്ന സിനിമയുടെ റിലീസായിട്ട്. ലാലേട്ടൻ തന്നെ ഇത് ബിഗ് ബോസ് ഷോയിലൂടെ തെറിൽ റിവീൽ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ് ഈ സിനിമേന്റെ റിലീസിനെ കുറിച്ച്. എന്തായാലും സിനിമയുടെ ഷെഡ്യൂൾ ഇപ്പോൾ നടക്കുന്നത് ട്രിവാൻഡ്രം, അതുപോലെ തന്നെ ഗുജറാത്ത്, ദുബായ് ഭാഗത്താണ് ഈ നടക്കാനുള്ളത് ബാക്കി ഷെഡ്യൂളൊക്കെ. അതുപോലെ തന്നെ സിനിമയിൽ വേറൊരു വലിയൊരു അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. സുരാജ് വെഞ്ഞാറമൂട്, ഷെർഫുദ്ദീൻ, ഷൈൻ ടോം ചാക്കോ ഒക്കെ സിനിമയിൽ ജോയിൻ ചെയ്തു എന്ന് സിനിമയിൽ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട്. എന്തായാലും ഇത് നല്ലൊരു അപ്ഡേറ്റ് തന്നെയാണ്. ഇതിൽ സിനിമ കൂടുതൽ അപ്ഡേറ്റ്സ് ആയിട്ട് കാത്തിരിക്കേണ്ടത് ചെയ്യുക. ഇതുപോലെ സിനിമ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ പോലത്തെ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel.